മോർണിംഗ്. ഇതെന്താണെന്നറിയാമോ? ഇത് നമ്മുടെ കസ്തൂരി മഞ്ഞളാണ്. കസ്തൂരി മഞ്ഞൾ നമുക്ക് മുഖത്തൊക്കെ ഇടാൻ നല്ല അടിപൊളിയാണ്. മുഖത്ത് നമുക്ക് ഫേഷ്യൽ ചെയ്യാനും ഒക്കെ. ഇതതിൻ്റെ ആ ഒരു ഇതാണ് അതിൻ്റെ അടിഭാഗത്ത്. ഇതൊക്കെ നമുക്കിത് ഉണക്കിയൊക്കെ വെച്ചേക്കാൻ നല്ലതാണ്. അപ്പം ഞാനിത് വെച്ചിട്ടൊരു അടിപൊളി, ഇതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്തിട്ട് നമുക്കൊരു അടിപൊളി ഫേഷ്യൽ ഉണ്ടാക്കാം. ഇതാണിത്. ഇത് കുറച്ച് ഇലയൊക്കെ അങ്ങ് നശിച്ചു പോയി, എന്നാലും ഇവിടുന്ന് ഇത് പോകത്തില്ല. അടിക്കോട്ട് നല്ലതായിട്ട് കിടപ്പുണ്ട്. അടിക്ക് നമ്മൾ കിളച്ച് കിളച്ചെടുത്താൽ മതി, ഇഷ്ടം പോലുണ്ട്. കസ്തൂരി മഞ്ഞളെന്ന് പറയുന്ന ഭയങ്കര ഇതല്ലേ കുട്ടികൾക്കൊക്കെ. നമ്മൾ ഈ കുട്ടിക്കാലത്തൊക്കെ കുട്ടികൾക്കൊക്കെ നമ്മളിത് പാലിലൊക്കെ അരച്ചിട്ടേ ദേഹത്തൊക്കെ തേച്ച് കൊടുക്കുക, നല്ല കളറ് വെക്കാനും പിന്നെ നല്ല സോഫ്റ്റായി നമുക്ക് വലിയവർക്കായാലും നല്ല ഈ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവാനും പിന്നെ ഈ കറുപ്പ് പാടുകളും ഒക്കെ പോകാനൊക്കെ ഈ കസ്തൂരി മഞ്ഞൾ ഭയങ്കര നല്ലതാണ്, എഫക്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾ ഫേഷ്യൽ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണത്. ഇതിനകത്തെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്കത് അറിയാമല്ലോ, ഒരുവിധം മഞ്ഞളിൻ്റെ ആ ഒരു ഇത് അറിയാമല്ലോ. പിന്നെ ആരായാലും ഇത് തേക്കുമ്പോഴൊന്ന് ശ്രദ്ധിച്ചിട്ട് ഒരിത്തിരി കയ്യിൽ വല്ലതും, ചിലർക്കൊക്കെ ഈ മഞ്ഞൾ അലർജി ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇത് നോക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താലും നമ്മളൊരിത്തിരി കയ്യിൽ തണ്ടയിലോ ചെവിയുടെ പുറകിലോ എവിടെയെങ്കിലും ഒന്ന് തേച്ച് നോക്കുക. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ചൊറിച്ചിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് ഉപയോഗിക്കാതിരിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ സ്ത്രീകൾക്കാണിത് കൂടുതൽ നല്ലത്. മുഖത്തൊക്കെ രോമ വളർച്ചയോ ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത് അടിപൊളിയാണ്. ഇതിടുമ്പോഴത്തേന് ആ രോമം അങ്ങ് പിന്നെ അത് അങ്ങ് സോഫ്റ്റായിട്ട് കളറ് ചെറിയൊരു മഞ്ഞ കളറായിട്ട് ഒരു യെല്ലോ നല്ലൊരു കളറായിട്ട് അങ്ങ് മാറി. അത് നമുക്കറിയത്തില്ല, മുഖത്തതിങ്ങനെ ഉണ്ടെന്ന് പോലും അറിയത്തില്ല. അപ്പോൾ അങ്ങനെ അതങ്ങ് മാറി അത് കൊഴിഞ്ഞു പോകാനും ഒക്കെ നല്ലതാണ്. ആണുങ്ങൾക്കാണെങ്കിൽ അത് അത്രയും നല്ലതല്ല. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് ഞാനൊരു നല്ല ഫേഷ്യൽ ഉണ്ടാക്കി കാണിച്ചു തരാമേ. ഇതിൻ്റെ ഒരു 4 കഷ്ണം ഞാൻ കണ്ട് മുറിച്ച് ഇതാണ് നമ്മൾ കസ്തൂരി മഞ്ഞളാണ്. ചിലത് കുറച്ചുകൂടെ കളർ കുറവുള്ളതുകൊണ്ട് ഇത് പിന്നെ ചെറിയൊരു മഞ്ഞ നിറമേ ഉള്ളൂ, ഒരുപാട് മഞ്ഞ നിറമില്ല. ഇതിനോടൊപ്പം നമ്മൾ ഇത്തിരി തേങ്ങ ഇട്ടിട്ടുണ്ട്. ഒന്നേ നമ്മൾ തേങ്ങ പാലൊഴിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തേങ്ങ പീര ഇട്ടാലും മതി. നമുക്ക് മുഖത്തൊക്കെ അരച്ച് ചേർക്കുമ്പോൾ നല്ലതായിരിക്കും. ഇതും നമ്മൾ ഗോതമ്പ് പൊടിയാണ് ഇതിലേക്കിട്ട്. ഗോതമ്പ് പൊടിയിലുള്ള ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഗോതമ്പ് പൊടിയും ഈ മഞ്ഞളും ഇച്ചിരി തേങ്ങയും കൂടി ഞാനിട്ടിട്ട് ഒന്ന് നമുക്കൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചു കൊണ്ടുവരാം. പിന്നെ ഞാനതിൽ ചേർക്കേണ്ട സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മളൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കട്ട തൈര് കൂടി ഒഴിച്ചു കൊടുക്കാം. തൈരാണ് ഇതിൻ്റെ ഏറ്റവും നല്ല മെയിൻ സാധനം.
അപ്പോൾ നമുക്കിനി ഇതൊന്ന് അരച്ചെടുക്കാം. നിങ്ങൾ കണ്ടില്ലേ, ഞാനിത് അരച്ച് കൊണ്ടുവന്നതാണേ. കണ്ടേ, ഇതിൻ്റെ ഒരു കളറ് കണ്ടോ? ഇതാണെങ്കിൽ നമ്മൾ മുഖത്ത് ആദ്യം നമ്മളൊന്ന് മുഖം ഒന്ന് ചെറുതായിട്ടൊന്ന് കഴുകി നന്നായിട്ട് വേണമെങ്കിൽ നമ്മളൊന്ന് ഒരു ഇത്തിരി അരിപ്പൊടിയോ തൈരോ വല്ലതും വെച്ചിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കഴുകി കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിത് വേണമെങ്കിൽ ഒന്ന് അപ്ലൈ ചെയ്യാം. ഇതൊന്ന് കയ്യിലോ ഒക്കെ വേണമെങ്കിൽ ആദ്യം ഒന്ന് ചെറുതായിട്ടിട്ട് നോക്കുക. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒരാഴ്ചയൊക്കെ നമുക്ക് വെച്ചിരുന്ന് യൂസ് ചെയ്യാവുന്നതാണ്. സ്വർണം പോലെ മുഖം തിളങ്ങും. കുറച്ച് ദിവസം ഇത് അടുപ്പിച്ച് നമ്മളിത് ചെയ്യാവുന്നുണ്ടെങ്കിൽ അടിപൊളി ഒരു ഇതാണ്. ഞാനൊരിത്തിരി ഇത് കയ്യിലോ മുഖത്തോ ഇച്ചിരി ഒന്നിട്ട് നോക്കുമ്പോൾ നമുക്കറിയാം. ഇതാണ് ഇതിൻ്റെ കൂട്ട്. അപ്പോൾ ഈ ഒരു കസ്തൂരി മഞ്ഞളും അതിനകത്തേക്ക് ഞാൻ തൈര് കൂടി ചേർത്തിട്ടാണ് ഇത് അടിച്ച് വെച്ചിരുന്നത്. കസ്തൂരി മഞ്ഞൾ, തേങ്ങ, ഇത്തിരി തേങ്ങാപ്പീര, അതിനോടൊപ്പം ഗോതമ്പ് പൊടി, ഇത്രയും സാധനങ്ങൾ അരച്ചിട്ട് ഉള്ള ഒരു കൂട്ടാണിത്. നമുക്ക് കയ്യിലോ മുഖത്തോ എല്ലാം അപ്ലൈ ചെയ്ത് കഴുത്തിൽ, മുഖത്ത് ചെയ്യുമ്പോൾ എല്ലാം കഴുത്തിൽ കൂടി നമ്മൾ ചെയ്യണം. അപ്പോൾ കഴുത്തിൻ്റെ ഭാഗത്തുള്ള കറുപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകാനൊക്കെ ഇത് നല്ലതാണ്. അപ്പോൾ ഇതെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അടിപൊളി റിസൾട്ടാണിതിന്. നിങ്ങളിത് ചെയ്തിട്ട് മാത്രം ഒന്ന് പറ. ഞാനിത് ചെയ്ത് നോക്കിയിട്ടുള്ള വിവരമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളിത് ചെയ്തിട്ട് ഇതിൻ്റെ കമൻറ്റൊക്കെ ഒന്ന് ഇടണേ. കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി വാങ്ങാൻ കിട്ടും, അത് മേടിച്ചാലും മതി. കസ്തൂരി മഞ്ഞളെന്ന് തന്നെ പറഞ്ഞിട്ട് അതിൻ്റെ പൊടി വാങ്ങാൻ കിട്ടും. അപ്പോൾ ആ പൊടിയുടെ കൂടെ നമ്മൾ വേണമെങ്കിൽ ആ പൊടിയാകുമ്പോൾ നമുക്ക് അരയ്ക്കേണ്ട കാര്യം വരത്തില്ലല്ലോ. അപ്പോൾ അതിനോടൊപ്പം തന്നെ തൈരും സ്വല്പം ഗോതമ്പ് പൊടിയും അരിപ്പൊടി വെച്ച് ആദ്യം വേണേൽ ഒന്ന് സ്ക്രബ് ചെയ്യുക. അരിപ്പൊടിയും തൈരും വെച്ചൊന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം കഴുകി മുഖം കഴുകി കളഞ്ഞതിന് ശേഷം നമ്മളൊരു ചൂടുവെള്ളത്തിലൊക്കെ മുഖം ഒന്ന് ആദ്യം കഴുകിയിട്ട് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതൊരു 20 മിനിറ്റൊക്കെ നമുക്ക് മുഖത്ത് വെക്കണം. 20 മിനിറ്റ് മുഖത്ത് വെക്കുമ്പോൾ തന്നെ ഒന്ന് ഡ്രൈ ആയി വരുമ്പം നമ്മളൊന്ന് ചെറുതായിട്ട് ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് റൗണ്ടിലൊക്കെ നമ്മളൊന്ന് മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് കഴുകി കളയാവുന്നതാണ്. കഴുകി കളഞ്ഞതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഒരിത്തിരി റോസ് വാട്ടർ വെച്ച് മുഖം കഴുകുകയോ ഒക്കെ ചെയ്യാം. റോസ് വാട്ടറിനോടൊപ്പം തന്നെ ഇതിൻ്റെ പൊടി നമ്മൾ റോസ് വാട്ടറിനകത്ത് മിക്സ് ചെയ്ത് തേക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഈ ഡ്രൈ സ്കിന്നൊക്കെ ഉള്ള, ഡ്രൈ സ്കിന്നല്ല ഓയിലി സ്കിന്നുള്ളവർക്ക് തൈര് ഇത്തിരി ഒഴിവാക്കിയിട്ട് നമ്മൾ ഈ തക്കാളി നീരിലോ ക്യാരറ്റ് ജ്യൂസിലോ ഒക്കെ ഇത് ചേർത്തിട്ട് നമുക്ക് ഇത് പുരട്ടാവുന്നതാണ്. അപ്പോൾ ഇതങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് പുരട്ടാം. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ പാലിനകത്ത് ചാലിച്ചിട്ടാണ് നമ്മൾ മുഖത്തും ദേഹത്തൊക്കെ ഇട്ട് കൊടുക്കും. കുട്ടിക്ക് വെറും കുഞ്ഞായിട്ടിരിക്കുമ്പോൾ നമ്മൾ എണ്ണയൊക്കെ പുരട്ടി കുളിപ്പിക്കത്തില്ല. അപ്പോൾ ഈ ഒരു മഞ്ഞൾപ്പൊടി, മഞ്ഞൾ നല്ലതാണ് അതിന് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതെല്ലാവരും ഇതുപോലെ ചെയ്യണേ. ചെയ്തിട്ട് റിസൾട്ടൊക്കെ ഒന്ന് മെസ്സേജായിട്ട് ഇടണേ. Thank you.